നമസ്കാരം, മുഴുവൻ പ്രിയപ്പെട്ട ജനങ്ങളെയും Golden Voice ചാനലിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദിവസേനയുള്ള 24, 22 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 4 നവംബർ 2025. ഇന്നത്തെ സ്വർണ്ണവില അപ്ഡേറ്റുകൾ നമുക്ക് നിരീക്ഷിക്കാം. വില നിരക്കുകളിലെ പുതിയ വില അപ്ഡേറ്റുകൾ മുഴുവനും ഈ ചാനലിൽ പിൻ ചെയ്യുന്നതാണ്. ജനങ്ങൾക്ക് ആശ്വാസമേകി കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില ഇടിഞ്ഞു. ഒരു ഗ്രാമിന് 65 രൂപയും ഒരു പവന് 520 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 11,225 രൂപയും ഒരു പവന് 89,800 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,246 രൂപയും ഒരു പവൻ 97,968 രൂപയുമാണ്. കേരളത്തിലെ വില മാറ്റങ്ങൾ ദിവസവും മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.